നമ്മളിപ്പോൾ നിൽക്കുന്നത് തട്ടാമലയിലുള്ള പോപ്പുലറിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോപ്പുലറിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. കൊല്ലം തട്ടാമലയാണ് ഇതിൻ്റെ ഒരു സ്ഥലം വരുന്നത്. ഇവിടെ യാദൃശ്ചികമായിട്ട് നമ്മളൊന്ന് കയറിയതാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു സമയത്താണ് നമ്മൾ ഇവിടെ ഒരു കാർ കിടക്കുന്നത് ഞാൻ കണ്ടത്. ഒരു അറുപത്തയ്യായിരം രൂപ പ്രൈസ് വരുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അതായത് പഠിക്കാനൊക്കെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം വളരെയധികം പ്രയോജനകരമായിരിക്കും. കാര്യം പഠിക്കാൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബഡ്ജറ്റ് വേണ്ടാത്ത ഒരു വാഹനമായിരിക്കും അവർ നോക്കുന്നത്. ഇത് വരുന്നത് നമുക്ക് രണ്ടായിരത്തി എട്ട് ഒൻപതാം മാസം മാനുഫാക്ചറിങ് വരുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. രജിസ്ട്രേഷനിലേക്ക് വരുന്ന സമയത്ത് രണ്ട് പത്താം മാസം രണ്ടായിരത്തി എട്ടിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. പേപ്പർ ഭാഗം കാര്യങ്ങളും എല്ലാം വളരെ ക്ലിയർ തന്നെയാണ്. നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഇനി നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പത്താം മാസം വരെ നമുക്ക് കിടപ്പുണ്ട്. അതായത് വാങ്ങുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. പ്രൈസ് ഞാൻ പറഞ്ഞു എത്രയാണെന്നുള്ളത്, അറുപത്തി അയ്യായിരം രൂപയുടെ തേർഡ് ഓണറാണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. പെട്രോൾ വാഹനമാണ്. ഷവർലെറ്റിൻ്റെ സ്പാർക്ക് എന്ന് പറയുന്നൊരു വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് പെയിന്റിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ നീറ്റ് തന്നെയാണ് ഈ ഒരു വാഹനം. കൊല്ലം രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. അപ്പോൾ ടയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ, ഫ്രണ്ട് ടയർ നല്ല കണ്ടീഷൻ തന്നെയാണ്. അവിടെ തന്നെ നമ്മൾ ഈ ഒരു സൈഡ് പ്രൊഫൈലൊക്കെ ഉണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതായത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പെയിന്റ് അത്രയും നീറ്റായിട്ട് തന്നെയാണ് പെയിന്റിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ അവർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ രണ്ട് ടയർ നല്ല കണ്ടീഷൻ തന്നെയാണ് കണ്ടോ, പ്രത്യേകിച്ച് മാറ്റേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കിയാൽ പ്രത്യേകിച്ച് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ വാഹനത്തിൽ വരുന്നില്ല. റീപെയിന്റ് ചെയ്തതുകൊണ്ടാണ് ടെസ്റ്റിന്റെ സമയത്ത്. അവിടെ തന്നെ ജസ്റ്റ് നമുക്ക് റിയർ സൈഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആരെങ്കിലും ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനം നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് ജസ്റ്റ് ഞാനൊന്ന് ഇടുന്നത്. പിന്നെ റിയർ സൈഡൊക്കെ നോക്കിയാൽ തന്നെ അത്യാവശ്യം കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട്. പ്രത്യേകിച്ച് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. സ്ക്രാച്ച് ഇവിടെ ചെറിയൊരു വരതാണ്, ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് കിടപ്പുണ്ട്. ഇപ്പോൾ റിയർ സൈഡിലെ ടയറിലേക്ക് വന്നാൽ തന്നെയും കണ്ടീഷൻ തന്നെയാണ്, നമ്മൾ ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല. ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവിടെയും നമുക്ക് ടയർ കണ്ടീഷൻ തന്നെയാണ് കണ്ടോ. ഇവിടെ ടയറൊന്നും മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം റിയർ സൈഡും ഒക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടക്കുന്ന ഒരു വാഹനമാണ്. പഠിക്കാനൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചത് വളരെയധികം നേട്ടം തന്നെയായിരിക്കും ഈ ഒരു വാഹനം. അപ്പോൾ നമുക്ക് ആ ഒരു റിയർ സീറ്റിലേക്ക് നോക്കുന്ന സമയത്ത് കണ്ടോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ രണ്ടാമത് ചെയ്തതാണ്. വളരെ പ്രീമിയം രീതിയിലുള്ള സീറ്റ് കവർ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വാഹനം കിടപ്പുണ്ട്. ജസ്റ്റ് ഞാൻ ഫ്രണ്ട് സീറ്റൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ആ ഒരു ഫ്രണ്ട് സീറ്റിൽ ആ ഒരു വ്യൂ വരുന്നത് കണ്ടോ. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് സീറ്റൊക്കെ നല്ല കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട് ആ ഒരു ഫ്രണ്ട് സീറ്റ്. അതുപോലെ എ സി വരുന്നുണ്ട്. അതുപോലെ സ്റ്റീരിയോ അവർ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ നോക്കിയാലും അത്യാവശ്യം നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വാഹനത്തിന്റെ ഡാഷ്ബോർഡും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഫോർ സ്പീഡാണ്, സോറി ഫൈവ് സ്പീഡാണ് നമുക്ക് ഗിയർ ബോക്സ് വാഹനത്തിനുള്ളിൽ വരുന്നത്. ടോപ്പിലൊക്കെ നോക്കിയാലും ലൈറ്റായിട്ടുള്ള അർത്ഥമാണ് ആ ഒരു ടോപ്പിലൊക്കെ നൽകിയിട്ടുള്ളത്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ട് ഇതേപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോളിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അത്രയും ഉള്ളൂ ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വാഹനം കണ്ടതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുത്ത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.